Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ബുധനാഴ്ച ഇന്നത്തെ മാർക്കറ്റൊക്കെ കഴിഞ്ഞു. ഏതായാലും മോശമില്ലാത്തൊരു ക്ലോസിംഗ്. അല്പം ഇത്രയേറെ തകർച്ചക്കിടയിൽ ചെറിയൊരു ആശ്വാസം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ആൾക്കാരുടെ പോർട്ട്ഫോളിയോ ഒന്നും ഒരിക്കലും ഇപ്പോഴും പ്രോഫിറ്റിലേക്കൊന്നും വന്നിട്ടുണ്ടാവില്ല. ലോവർ ലെവലിൽ ചിലപ്പോൾ ചില അഡീഷൻസ് ഒക്കെ നടത്തിയവരിൽ ചില ആ ഒരു ക്വാണ്ടിറ്റിയിൽ മാത്രം നമുക്കൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ കണ്ടേക്കാം. നമ്മൾ ഇന്നലെ Swing is കിങ്ങിലെ വെൻഡിറ്റീവ് ഹോസ്പിറ്റാലിറ്റി എടുത്തിട്ടുണ്ടായിരുന്നു, അറുന്നൂറ്റി അൻപത് അറുന്നൂറ്റി അറുപത് റേഞ്ചുകളിൽ. അതിന് ഏകദേശം എഴുന്നൂറിന് മുകളിൽ വരികയുണ്ടായി. അങ്ങനെയുള്ള ചെറിയ ചെറിയ ബോട്ടം ഫിഷിംഗ് നടത്തിയെടുത്ത് മാത്രമാണ് പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ നടത്താനുള്ള അവസരമുള്ളത്. സോ ഏതായാലും ആ, കൂടുതൽ പോർട്ട്ഫോളിയോകൾ ഇപ്പോഴും റെഡിൽ തന്നെയാണ്. നമ്മളാരും തന്നെ അധികം ആ, ആശ്വസിക്കാനായിട്ടില്ല. നിഫ്റ്റിയുടെ ക്ലോസിംഗും നൽകിയിരിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്നിലാണ്. ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്നില് ക്ലോസിംഗ് ഒരു തരത്തിൽ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപതിന് മുകളിലുള്ള ക്ലോസിംഗ് ഒരു പോസിറ്റീവ് സൈൻ തന്നെയാണ്. രണ്ട് ദിവസമായിട്ട് ഇന്നലത്തെ ഇന്ന് ഏകദേശം ഡേ ഹൈയോട് അടുപ്പിച്ച് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നു. അതുപോലെ ആ, നിഫ്റ്റി ഇന്ന് ഇരുപത്തി മൂവായിരത്തി ഇരുപത്തി മൂവായിരത്തിന് താഴെ ഒരു അവസരത്തിൽ പോയി, അതിനുശേഷം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറിന് താഴെ വരികയും ആ ഒരു റേഞ്ചിൽ തന്നെ ഡേ ഹൈയോട് അടുപ്പിച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ നിഫ്റ്റിയുടെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുമ്പോൾ നമുക്ക് നാളെ ഒരു അപ്സൈഡിലേക്കുള്ള സാധ്യത. ഇപ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റി മുപ്പത് പോയിന്റ് മുകളിലാണ്. ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചർ ഇരുപത്തിമൂന്ന് പോയിന്റ് മുകളിലാണ്. ഡാക്സും അതുപോലെ തന്നെ യു കെ മാർക്കറ്റും ഒക്കെ തന്നെ പോസിറ്റീവ് ട്രേഡാണ്. ഇന്ന് ഫെഡറൽ റിസർവിൻ്റെ റേറ്റ് ഹൈക്ക് അല്ലെങ്കിൽ റേറ്റ് ഡെസിഷൻ ഇന്ന് രാത്രിയോട് കൂടി വരും. ആ, മിക്കവാറും അത് പോസ് ചെയ്യാനാണ് സാധ്യത. റേറ്റ് ഹൈക്കൊന്നും ഉണ്ടാവില്ല. അതാണ് മാർക്കറ്റിൻ്റെ എക്സ്പെക്ടേഷനും, അതാണ് ചെയ്യാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ഡേ കൂടിയാണ് നാളെ. നമുക്ക് സംബന്ധിച്ച് മന്ത്ലി എക്സ്പയറി ആണ്. ശനിയാഴ്ച ബഡ്ജറ്റ് ഉണ്ട്. അതിൻ്റെ റോൾ ഓവർ ഡാറ്റ ഒക്കെ തന്നെ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ക്ലോസിങ്ങിൻ്റെ ബേസിൽ പറയുകയാണെങ്കിൽ നാളെ നമുക്ക് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് മുന്നൂറ്റി അമ്പത് ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ട് ആക്ട് ചെയ്തേക്കാം. അതേസമയം നമുക്കൊരു സൈക്കോളജിക്കൽ സപ്പോർട്ട് എന്ന രീതിയിൽ ഇരുപത്തി മൂവായിരമാണ് ഇപ്പോൾ സൈക്കോളജിക്കൽ സപ്പോർട്ടായിട്ടുള്ളത്. അതേസമയം ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊള്ളായിരം, ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്, ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം പ്രധാനപ്പെട്ട ഒരു മേജർ സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ നിഫ്റ്റിയുടെ ഒരു ഔട്ട്ലൈൻ എന്ന് പറയുന്നത്. എഫ് ഐ ഐസിൻ്റെ ഡാറ്റ അപ്ഡേറ്റ് ആയി വരുന്നതേ ഉള്ളൂ. ഏതായാലും ഇന്നും പതിവ് പോലെ സെല് ചെയ്തിരിക്കുമോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇൻഡെക്സിലും ഫ്യൂച്ചേഴ്സിലുമുള്ള പൊസിഷൻസ് ഇതുവരെ അപ്ഡേറ്റ് ആയിട്ടില്ല. അപ്ഡേറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴത്തേക്കും ഏകദേശം അപ്ഡേറ്റ് ആവാനായിട്ടുണ്ടാവും. ഏതായാലും യു എസ് മാർക്കറ്റ് ആ ഒരു തിങ്കളാഴ്ച തന്നിരിക്കുന്ന ടെക്നിക്കൽ അല്ലെങ്കിൽ ടെക് സ്റ്റോക്കുകളുടെ ഒരു ഷോക്കിൽ നിന്നും വിമുക്തമായി എന്ന് പറയാൻ പറ്റില്ല. എൻവിഡിയ പോലുള്ള വലിയ ഓർഗനൈസേഷൻസിനെ വെല്ലുവിളിച്ച ധൈര്യത്തിലാണ് ഡീപ് സീക്ക് പോലുള്ള ഒരു എ ഐ പ്ലാറ്റ്ഫോം ഉള്ളത്.
ഒന്നോ രണ്ടോ കമൻറ്റുകൾ ഞാൻ കണ്ടിരുന്നു, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന്. ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കറിയാം, എൻവിഡിയയുടെ ചരിത്രത്തിലെ ഒരു ലോകത്തിലെ തന്നെ എണ്ണം പറഞ്ഞ സെയിൽസും അതുപോലെ തന്നെ പ്രോഫിറ്റ് മാർജിനും ഉള്ള ഒരു കമ്പനിയാണ് എൻവിഡിയ. ലോകത്തിൽ എ ഐ ടെക്നോളജികളുടെ രാജാവായി അറിയപ്പെട്ടിരുന്നതാണ്, ചിപ്പുകളും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ടെസ്ല മാത്രം പത്ത് ലക്ഷം ചിപ്പുകളാണ് ഇവരുടെ അടുത്ത് വാങ്ങിക്കൊണ്ടിരുന്നത് എ ഐ ടെക്നോളജി പ്രൊമോട്ട് ചെയ്യാൻ. അതന്നെ ഗൂഗിള് അങ്ങനെയുള്ള കമ്പനികളൊക്കെ തന്നെ, മൈക്രോസോഫ്റ്റ് ഒക്കെ ഏകദേശം പത്ത് ലക്ഷത്തോളം ചിപ്പുകളാണ് ഇവരുടെ മുകളിൽ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അത്രയും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ അത്രയും വലിയ ഒരു ജൈൻറ്റിനെ അല്ലെങ്കിൽ അത്രയും വലിയൊരു ആഗോള ഭീമനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ചൈനീസ് സ്റ്റാർട്ടപ്പ് പോലുള്ളൊരു ഡീപ് സ്റ്റീക്ക് പോലുള്ളൊരു കമ്പനി വെറും അറുപത് അമ്പതിനായിരം അമ്പത് അറുപത് കോടി രൂപയ്ക്ക് അവരുണ്ടാക്കിയ അതേ പ്ലാറ്റ്ഫോമിൽ കുറ ചെലവ് കുറച്ചുകൊണ്ട് അതിനേക്കാൾ പവർഫുള്ളായിട്ടുണ്ടാക്കി, എ ഐയെ വെല്ലുവിളിച്ചുകൊണ്ടൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി. അതിവർ പെയ്ഡ് സർവീസായിട്ട് കൊടുക്കുന്ന പല സർവീസുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ അഡ്വാൻസ് ടെക്നോളജി അവർ ഫ്രീ വെർഷനായിട്ട് കൊടുത്തു എന്ന് കാണിക്കുന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്. ഒരു വലിയ ആഗോള ഭീമനെതിരെ നടത്തിയിരിക്കുന്ന ഒരു വെല്ലുവിളി തന്നെയാണ് എൻവിഡിയക്കെതിരെ വന്നത്. അതിൻ്റെ ഒരു കേസിലാണ്. കാരണം ഈ ലോകത്തിന് എവിടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ചിപ്പുകൾ ഉപയോഗിക്കുന്നത് എൻവിഡിയ പോലുള്ള കമ്പനികൾ തന്നെയാണ്. അപ്പോൾ അവരുടെ സെയിൽസിന് ക്ഷതമേൽക്കുമോ എന്നുള്ള ഭയമാണ് നമുക്ക് തിങ്കളാഴ്ച യു എസ് ടെക്നിക്കൽ സ്റ്റോക്കുകൾ അല്ലെങ്കിൽ ടെക്നോളജി സ്റ്റോക്കുകൾ കണ്ട വലിയ രീതിയിലുള്ള ഒരു ഇടിവെന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന ഡീപ് സ്റ്റീക്കിൻ്റെ വെല്ലുവിളി യഥാർത്ഥത്തിൽ വലിയ ഒരു ഒരു രണ്ട് മൂന്ന് ചലഞ്ചുകളാണ് യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി സ്റ്റോക്കുകളുടെ മുകളിലേക്ക് വെച്ചത്. കാരണം എ ഐ പോലുള്ള ഒരു വലിയ ടെക്നോളജി വമ്പന്മാർക്ക് മാത്രമുള്ളതാണ്, ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുള്ള ഒരു സംരംഭമാണ് എന്നുള്ള രീതിയിൽ നിന്നും മാറ്റി വെറും രണ്ടായിരം ചിപ്പുകളും അറുപതിനായിരം കോടി രൂപയും ഉണ്ടെങ്കിൽ ഇതാർക്കും ഉണ്ടാക്കാമെന്ന് പറയുന്ന ഒരു വെല്ലുവിളിയാണ് യഥാർത്ഥത്തിൽ നടത്തിയത്. അപ്പോൾ അത് ശരിക്കും ഏതായാലും അതിൻ്റെ ജെൻസൺ, അവരുടെ സി ജെൻസൺ അവരുടെ എൻവിഡിയയുടെ സിഇഒ അതിനുശേഷം വരികയുണ്ടായി. ഈ ഒരു സെൽ ഓഫിനൊക്കെ ശേഷം അദ്ദേഹം വന്ന് പറഞ്ഞത് അവർ വന്നോട്ടെ, പുതിയ ആൾക്കാർ വരട്ടെ, ഏതായാലും അവരുടെ കോൺട്രിബ്യൂഷൻ കൂടി എ ഐയിൽ വരുന്നത് സ്വാഗതം. പക്ഷേ ലോകത്തെവിടെയും എ ഐ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചിപ്പുകൾ ഞങ്ങൾക്ക് എൻവിഡിയക്ക് ഗുണം ചെയ്യും എന്നുള്ള രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള പ്രസ്താവനയാണ് വന്നത്. ലോകത്തെവിടെയും എ ഐ ടെക്നോളജി കമ്പ്യൂട്ടിംഗ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണഫലം എൻവിഡിയക്ക് ഉണ്ടാകും എന്നുള്ള രീതിയിലുള്ള പെരുമാറ്റം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാര്യം വന്നു. അതിനുശേഷം ഇന്നലെയും മിഞ്ഞാന്നൊക്കെ നമ്മൾ കണ്ടത് നാസ്ഡാക്കിലടക്കം ഒരു റിവൈവലായിരുന്നു. പിന്നീട് ചൈനീസ് മാർക്കറ്റ് അടുത്ത ഒരു ഏഴ് പത്ത് ദിവസത്തേക്ക് ലൂണാർ ഹോളിഡേയ്സ് ആണ്. അതുപോലെ തന്നെ ബില്യൺസ് ഓഫ് ഡോളേഴ്സാണ് ഈ ഒരു കേസിൽ മൈക്രോസോഫ്റ്റ് ആയാലും ഒറാക്കിൾ ആയാലും സോഫ്റ്റ് ബാങ്കിൻ്റെ ഒക്കെ സഹായത്തോടു കൂടി millions of dollars billions of dollars ഈ ഒരു രംഗത്ത് സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു വലിയ വെല്ലുവിളിയാണ് യഥാർത്ഥത്തിൽ അറ്റ് സ്റ്റേക്ക്. ഇത് ടെക്നോളജി കമ്പനി നമ്മൾ ഉൾപ്പെടെയുള്ള I T കമ്പനികളുടെ ഓഹരികളിൽ നിക്ഷേപിക്കുന്നവരെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്. കാരണം ഇവരൊക്കെ കൊടുക്കുന്ന ഒരു സർവീസിന് നമ്മുടെ ഇന്ത്യയിലുള്ള I T കമ്പനികളൊക്കെ പ്രധാനമായിട്ടും I T silicon Valley അതുപോലെ തന്നെ യു എസ് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികൾക്കൊക്കെയാണ് സർവീസ് കൊടുക്കുന്നത്. ഈ ഒരു സർവീസിന് പകരമായിട്ട് വേറൊരു ആൾട്ടർനേറ്റീവ് പെട്ടെന്ന് ഡെവലപ്പ് ആവുകയാണെങ്കിൽ ഇവരുടെയൊക്കെ റവന്യൂവിൽ പെട്ടെന്ന് ഇടിവ് സംഭവിക്കും എന്നുള്ള രീതിയിലുള്ള കാര്യം നമ്മളിവിടെ ചിന്തിക്കേണ്ടതുണ്ട്. അതായത് നമ്മളിപ്പോൾ പലപ്പോഴും ഇൻഫോസിസും ടി സി എസും അങ്ങനെയുള്ള ടെക്നോളജി സ്റ്റോക്കുകളൊക്കെ അഞ്ചും പത്തും വർഷത്തേക്ക് ദീർഘകാല നിക്ഷേപം നടത്തുന്ന മ്യൂച്വൽ ഫണ്ടുകളുണ്ട്, ടെക്നോളജി ഫണ്ടുകളുണ്ട്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് വളരെ സൂക്ഷിക്കണം. കാരണം ഇതുപോലുള്ളൊരു ആൾട്ടർനേറ്റീവ് ടെക്നോളജി ഒരു ദിവസം വരികയാണെങ്കിൽ ഇവരുടെയൊക്കെ റവന്യൂവിൽ വലിയ രീതിയിലുള്ള മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് വലിയ ദീർഘകാലത്തേക്ക് നിക്ഷേപം വേണം, അഞ്ച് വർഷം പത്ത് വർഷം. അപ്പം കാലാകാലങ്ങളിലുള്ള പ്രോഫിറ്റ് ബുക്കിങ്ങും അതുപോലെ തന്നെ നമുക്ക് ഒരിക്കലും മാറ്റം വരാൻ സാധ്യതയില്ലാത്ത ചില സെക്ടറുകളെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റുന്ന ഒന്ന് കൺസംഷനും റീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ്. അതിൽ തന്നെ ഓൺലൈൻ റീറ്റെയിൽ വന്നു, അപ്പോൾ ഫിസിക്കൽ സ്റ്റോഴ്സിന് പകരം ഓൺലൈൻ ഓൺലൈൻ റീറ്റെയിൽസ് വന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നിനും സബ്സ്റ്റിറ്റ്യൂട്ട് വരുന്ന സമയത്ത് വെല്ലുവിളി നേരിടും, പിന്നീട് അതിനുശേഷം അത് സസ്റ്റെയിൻ ചെയ്യാൻ പഠിക്കും, അതിനുള്ള സമയ ഗ്യാപ്പും കൂടി ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പം എൻവിഡിയയെ സംബന്ധിച്ചിട്ട് അതാണ് വന്നിരിക്കുന്നത്. എൻവിഡിയ ഒരു അമ്പത് പിയിലാണ് ഇപ്പോഴും ട്രേഡ് ചെയ്യുന്നത്. ഇത്രയും വലിയൊരു കമ്പനി, അവരുടെ നെറ്റ് മാർജിനും ഗ്രോസ് മാർജിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ it's marvellous. ആ ഒരു കമ്പനിയെ വെല്ലുവിളിച്ചുകൊണ്ട് ചെറിയൊരു കമ്പനി വന്നപ്പോഴുണ്ടായിരുന്ന ഒരു ഷോക്കാണ് തിങ്കളാഴ്ച കണ്ടത്. അതിനുശേഷം ഇപ്പോഴും റിക്കവറായി എന്ന് പറയാൻ പറ്റില്ല. ട്രംപ് അടക്കമുള്ള ആൾക്കാർ ട്വീറ്റ് ചെയ്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സിലിക്കൺ വാലിക്കുള്ള വാക്കപ്പ് കോളാണ്. ഓക്കെ, മീൻസ് നിങ്ങൾ ഉണരൂ, നിങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ചെറിയ ചെറിയ ഫേമുകൾ വരുന്നു, സോ അത് നിങ്ങൾക്കുള്ളൊരു വാക്കപ്പ് കോളാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം ട്വീറ്റ് ചെയ്യുകയുണ്ടായി. അതിന് പുറമെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കുള്ള ഒരു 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 ട്രംപ് കാർഡ് കൂടിയാണ് ശരിക്കും ചൈന മുന്നോട്ട് വെച്ചത് ഈ ഒരു ഡീപ് സീക്ക് വഴി. അതായത് വെറും അമ്പതിനായിരം അറുപതിനായിരം കോടി ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഉണ്ടാക്കാം ഒരു എ ഐ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. ഇന്ത്യ പോലുള്ള രാജ്യത്തെ സംബന്ധിച്ച് നമ്മളിപ്പോഴും ടാലന്റ്ഫുൾ ആയിട്ടുള്ള രാജ്യമാണ്, നമുക്കും ഒരുപാട് സ്റ്റാർട്ടപ്പുകളുണ്ട്. ഗവൺമെൻറ്റിൻ്റെ പി എൽ ഐ സ്കീമുകൾ ഓരോ സെക്ടറിലും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഗവൺമെൻറ് കൊടുത്താൽ പോലും ഏതെങ്കിലും കുറച്ച് ഓണ്ടർപ്രണേഴ്സ് വന്നിട്ട് ഇതുപോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കാൻ സാധിക്കും. ഇത്രയും ടെക്നോളജി ഹെഡഡ് ആയിട്ടുള്ള റിസോഴ്സസ് ഉള്ള ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് പോലും എ ഐ പ്ലാറ്റ്ഫോമുകൾ സ്വന്തമാക്കി ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യം കൂടിയാണ് ചൈന പറയാതെ പറഞ്ഞതെന്ന് നമുക്ക് പറയേണ്ടി വരും. സോ മൊത്തത്തിൽ യു എസ് ടെക്നോളജി ഫേമിനെ യഥാർത്ഥത്തിൽ ഒന്നും ഇല്ലാതാക്കി കാണിച്ചു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ കാണുന്നത്. ഞാനിത് അതിനെപ്പറ്റിയുള്ള മാർക്കറ്റ് വിശകലനമൊന്നുമല്ല. സോ എനിവേ, അത് ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്, അതിൽ നിന്ന് പതുക്കെ കരകയറി വരുന്നു. പക്ഷേ അത് ബബിളാണ്, അതെപ്പോഴും നമുക്കത് പൂർണ്ണമായും പുറത്തേക്ക് വന്നു എന്ന് പറയാൻ പറ്റില്ല. ഇനി വീണ്ടും അവർ ലൂണാർ ഹോളിഡേയ്സ് ഒക്കെ വന്ന് അടുത്തത് ഒരു വെടി പൊട്ടിച്ചു കഴിഞ്ഞാൽ ആദ്യമേ പ്രശ്നങ്ങൾ വരും. അതവിടെ നിൽക്കട്ടെ. അതിന് പുറമെ ട്രംപിൻ്റെ കാര്യങ്ങൾ, ഇന്ന് ഫെഡറൽ റിസർവിൻ്റെ മീറ്റിംഗ് നടക്കുകയാണ്. ഇന്ന് റേറ്റ് കട്ട് ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. പക്ഷേ ട്രംപ് മുണ്ട് മുറുക്കിയെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഇൻഫ്ലേഷൻ കൺട്രോളിൽ കൊണ്ടുവരാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടുന്ന പരിപാടികൾ തന്നെയാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന്, ചൈനീ ആഭ്യന്തര പ്രൊഡക്ഷൻ, ക്രൂഡ് ഓയിലിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് അദ്ദേഹം ആദ്യം ചെയ്യുന്നത്. അതിനു വേണ്ടുന്നുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നു. അതുപോലെ തന്നെ സൗദി രാജാവ് അടക്കമുള്ളവരോട് ചർച്ച ചെയ്യുന്നു.
ഓയിൽ പ്രൊഡക്ഷൻ ഒപെക്കിന് നിരന്തരമായി അഭ്യർത്ഥിക്കുകയാണ്, ഓയിൽ പ്രൊഡക്ഷൻ മീൻസ് പ്രൈസ് കുറക്കണമെന്നുള്ള കാര്യം. അതിനു പുറമെ അദ്ദേഹം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, ഈ പറയുന്ന ഒപെക്കിനോട് ആവശ്യപ്പെട്ടു റഷ്യയുമായിട്ട് ടൈപ്പ്, ഉക്രൈൻ റഷ്യ വാറിലെ കാര്യങ്ങൾ നിർത്തിക്കൊണ്ട് റഷ്യയിൽ നിന്നുള്ള ഓയിൽ വീണ്ടും ഗ്ലോബൽ എക്കോണമിയിലേക്ക് എത്തിക്കാനുള്ള പരിപാടികളാണ്. അതുവഴി ഒരുപാട് ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ അതൊരുപാട് ഓയിൽ സപ്ലൈ വർദ്ധിക്കുന്നതോടുകൂടി ഇൻഫ്ലേഷൻ്റെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിന് അൺനെസസറി ആയിട്ടുള്ള അവർക്ക് തോന്നുന്ന, ട്രംപിന് തോന്നുന്ന അൺനെസസറി എയ്ഡ്സ് മറ്റുള്ള രാജ്യങ്ങൾക്കൊക്കെ കൊടുക്കുന്ന ഡബ്ല്യു എച്ച് ഒ പോലുള്ള വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻസിനുള്ള ഉള്ള എയ്ഡുകൾ അമേരിക്ക കൊടുക്കുന്നതൊക്കെ നിർത്തുന്നു. പക്ഷേ അവരുടെ അമേരിക്കൻ കോൺഗ്രസിൻ്റെമായിട്ടുള്ള അഗ്രിമെൻറ്റ് പ്രകാരം പെട്ടെന്ന് ഒരു വർഷത്തിൽ കൂടുതൽ, ഒരു വർഷമെങ്കിലും അത് കണ്ടിന്യൂ ചെയ്ത് മാത്രമേ നിർത്താൻ പറ്റുള്ളൂ. പെട്ടെന്ന് ഒരു ദിവസം പ്രഖ്യാപിക്കുമ്പോൾ അവരുള്ള എയ്ഡുകളും മറ്റൊന്നും നിർത്താൻ സാധിക്കില്ല. അങ്ങനെ പതുക്കെ പതുക്കെ അമേരിക്കയിൽ അനാവശ്യമായിട്ടെന്ന് അദ്ദേഹത്തിന് തോന്നുന്ന ചെലവുകളൊക്കെ വെട്ടിക്കുറച്ചുകൊണ്ട് ഇൻഫ്ലേഷൻ കൺട്രോളിൽ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇഫക്റ്റ്, ആഫ്റ്റർ ഇഫക്റ്റ് ഇക്കോണമിയിൽ ഉണ്ടാകും. അതിനൊക്കെ പഠിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഫെഡറൽ റിസർവ് ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുക. അല്ലാതെ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് ഭൂരിഭാഗം അനലിസ്റ്റുകളും എക്കണോമിസ്റ്റുകളും വിലയിരുത്തുന്നതും. അതിനു പുറമെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഇല്ലീഗൽ ഇമിഗ്രൻസിൻ്റെ കാര്യം. ഒരുപാട് ആൾക്കാർ കൊളംബിയ ആയിട്ടുള്ള ഇഷ്യൂ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ തിരിച്ചയക്കാനുള്ള പദ്ധതികൾ അവർ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത് ഒരു കോടി ഇരുപത് ലക്ഷത്തോളം ആൾക്കാർ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് പല രാജ്യങ്ങളിൽ നിന്നുള്ളവർ അമേരിക്കയിലുണ്ട്. ഇവർ പല ലേബർ വർക്കുകളുമാണ് അമേരിക്കയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ ലേബർ വർക്കുകളാണ്, ഫാം വർക്കുകളും അതുപോലെ തന്നെ സാധാരണ പണികളൊക്കെ ചെയ്യണം. ഇവരെയൊക്കെ പെട്ടെന്ന് കണ്ടുപിടിച്ച് ഒരു കോടി ആൾക്കാരെ അല്ലെങ്കിൽ അതിൽ പത്തിലൊന്ന് ആൾക്കാരെ പോലും തെരഞ്ഞു പിടിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് ഡീപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ലേബർ ഷോർട്ടേജ് അമേരിക്കയിൽ വരും. അപ്പോൾ വേജസ് കൂടാൻ സാധ്യത, കൂലി കൂട്ടുന്ന പരിപാടി വരേണ്ടി വരും ആൾക്കാർ കിട്ടാതിരുന്ന സമയത്ത്. അത് വീണ്ടും ഇൻഫ്ലേഷനിലേക്ക് നയിക്കും. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പിന്നണിയിൽ നടക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം നടത്തിയത് ഇരുപത് ലക്ഷത്തോളം സർക്കാർ അനുബന്ധികമായിട്ടുള്ള സർക്കാർ അനുബന്ധമായിട്ടുള്ള വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് അവർക്കുള്ള ഒരു മെയിലാണ് ഇന്നലെ പോയിരിക്കുന്നത്. ഏകദേശം ഇരുപത് ലക്ഷത്തോളം ആൾക്കാർക്കാണ് ആ മെയിൽ പോയിരിക്കുന്നത്. അത് പറഞ്ഞിരിക്കുന്നത് ഇന്ന് നിങ്ങൾക്ക് വർക്ക് ഫ്രം ഹോം കഴിഞ്ഞു, എത്രയും പെട്ടെന്ന് ഓഫീസിൽ വന്ന് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക, അല്ല എങ്കിൽ റെസിഗ്നേഷൻ ലെറ്റർ, റെസിഗ്നേഷൻ എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ റിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ എട്ട് മാസത്തേക്കുള്ള ശമ്പളം ഞങ്ങൾ തരും, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് യാതൊരു ബന്ധമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും വരാൻ തയ്യാറാവുന്നില്ല എങ്കിൽ നിങ്ങൾക്കെതിരെ നടപടികളുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ റിസൈൻ ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ജോലി ഉണ്ടാകുമോ എന്നുള്ള ഉറപ്പില്ല. അതായത് എല്ലാ തരത്തിലും ചെലവുകൾ കൺട്രോൾ ചെയ്തുകൊണ്ട് അമേരിക്കയെ വീണ്ടും ഒരു സ്റ്റഡി ആയിട്ടുള്ള അഡ്മിനിസ്ട്രേഷനിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. എത്രമാത്രം പ്രാവർത്തികമാവുമെന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ ഈ ഒരു തീരുമാനത്തിൻ്റെ ഫലങ്ങൾ നമ്മൾ അറിയേണ്ടിയിരിക്കും. അതുപോലെ പുറമെയാണ് ഈ താരിഫിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. താരിഫ് ഹൈക്കുമായിട്ടുണ്ടാവുകയാണെങ്കിൽ ഈ ഫെബ്രുവരി ഫസ്റ്റ് മുതൽ കാനഡ, മെക്സിക്കോ ഇതിൻ്റെയൊക്കെ ഇഫക്റ്റ് വരാൻ പോകുന്നത് അമേരിക്കൻ ഇക്കോണമിയിലേക്കാണ്. ആ അമേരിക്കൻ ഇക്കോണമിയിൽ വീണ്ടും ഇൻഫ്ലേഷൻ പ്രഷർ വന്നു കഴിഞ്ഞാൽ ഫെഡറൽ റിസർവിനൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മിസ്റ്റർ പവൽ, ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ, ഇൻട്രസ്റ്റ് റേറ്റുമായിട്ട് ബന്ധപ്പെട്ട്, പലിശ നിരക്കുമായിട്ട് ബന്ധപ്പെട്ട് തിരക്ക് കൂട്ടിയിട്ടൊരു കാര്യം തീരുമാനിക്കില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഏതായാലും ഇന്നത്തെ ഫെഡറൽ റിസർവിൻ്റെ തീരുമാനം സ്റ്റാറ്റസ് കോ ആയിരിക്കും. ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടാനുള്ള തീരുമാനങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് നാളെ വീക്ക്ലി മന്ത്ലി എക്സ്പയറിയാണ്. റോൾ ഓവർ മീൻസ് വളരെയേറെ വൊളറ്റൈലായിട്ടായിരിക്കും സാധ്യതയുണ്ട്. ഏതായാലും പോസിറ്റീവ് കിക്കാണ് കിക്ക് ഓഫാണ് നടക്കുന്നതെങ്കിൽ നമുക്കുള്ള ആദ്യത്തെ ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് മുന്നൂറ്റി അൻപതാണ്. അപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്നതിനിടയ്ക്ക് തന്നെ ഗിഫ്റ്റ് നിഫ്റ്റി ഏകദേശം അറുപത് പോയിന്റ് അപ്സൈഡ് ഉണ്ടായിരുന്നത് ഏഴ് പോയിന്റായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതേസമയം ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചർ പോസിറ്റീവിലുണ്ടായിരുന്നത് പതിമൂന്ന് പോയിന്റ് മൈനസിലേക്ക് വന്നിട്ടുണ്ട്. ബ്രെന്റ് ക്രൂഡും എഴുപത്തി മൂന്ന് എഴുപത്തിയേഴ് ഡോളറിലൊക്കെയാണുള്ളത്. ഏതായാലും നല്ല രീതിയിലുള്ള ഒരു വൊളറ്റാലിറ്റി നമ്മൾ നാളെയും എക്സ്പെക്ട് ചെയ്തിരിക്കുന്നു. ഒരുപാട് റിസൾട്ടുകൾ നാളെ ഉണ്ട്. നാളെ ഏകദേശം നൂറ്റി ഒൻപത് കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതിൽ Dabur India, L N T, L N ടിയുടെ റിസൾട്ട് പോസിറ്റീവാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. Max Health, Bank of Baroda, Shree Cement, Bajaj Holdings, GAIL, BEL, B L, Waaree Energies, Adani Enterprises, Adani Port, Jindal Steel, Bajaj Finserv, ഇത്രയും കമ്പനികളാണ് ലാർജ് ക്യാപ്പിൽ നിന്ന് വരുന്നത്. മിഡ് ക്യാപ്പിൽ നിന്നും Astral Poly, Ajanta Pharma, Coromandel International, Phoenix Mill, Clean Science, Kalyan Jewellers, Biocon, Doctor Lal PathLab, Prestige Estate, Vedant Fashion. ഇനി സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള Protein, Dodla Dairy, Navin Fluorine, IndiGen, Praj Industries, Welspun India, Nesco, Voltamp trans Transformers, Greenlam Industries, Pricol, Strides Pharma Science, ഇങ്ങനെയുള്ള ഒരുപാട് കമ്പനികൾ നാളെ റിസൾട്ട് ഉണ്ട്. ജെയിൻ ഇറിഗേഷൻ അടക്കമുള്ള കമ്പനികൾ മൈക്രോ ക്യാപ്പിൽ നിന്നുണ്ട്. സോ സിക്കാൽ ലോജിസ്റ്റിക്സ്, ഗ്രണേഷൻ, പൗഷക്, ജെയിൻ ഇറിഗേഷൻ ഒക്കെ ഉള്ള കമ്പനികൾ നാളെ റിസൾട്ടുമായിട്ട് വരും. നൂറ്റിനാല് കമ്പനികൾ, നൂറ്റി ഒൻപത് കമ്പനികളുണ്ട്. അതേപോലെ വെള്ളിയാഴ്ച നൂറ്റി ഒൻപത് കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അവരുടെ ആക്ഷൻസും ഉണ്ടാവും. മുപ്പത്തൊന്നാം തീയതി വരുന്ന പ്രധാനപ്പെട്ട company Sun Pharma, IndusInd Bank, Cholamandalam Investment, P N B, Marico, Vedanta, O N G C, Nestle പോലുള്ള ലാർജ് ക്യാപ് കമ്പനികളുണ്ട്. സോ അവിടെയും ആക്ഷൻസ് നമുക്ക് നാളെ പ്രതീക്ഷിക്കാം. ഏതായാലും ഇന്ന് വന്ന റിസൾട്ടുകളിൽ പ്രധാനപ്പെട്ട റിസൾട്ടിൽ ഒന്ന് ടാറ്റ മോട്ടോഴ്സ് തന്നെയാണ്. നമുക്ക് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ടാറ്റ മോട്ടോഴ്സിൻ്റെ റിസൾട്ട് എക്സ്പെക്ടേഷൻ. നമ്മുടെ Swing is കിങ്ങിൽ നിന്നും നമുക്ക് ട്രേഡ് പ്ലാറ്റ്ഫോമിലൊക്കെ ഇൻട്രാഡേ ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ടായിരുന്നു ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ചിട്ട്. സോ ടാറ്റ മോട്ടോഴ്സിൻ്റെ ക്യൂ ത്രീ വന്നിരിക്കുന്നത് ബിലോ എസ്റ്റിമേഷൻ തന്നെയാണ്. നെറ്റ് പ്രോഫിറ്റ് അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയാണ് വന്നിരിക്കുന്നത്. പക്ഷേ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്ത ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് മുകളിലായിരുന്നു. റവന്യൂവും ഒരു കോടി ഒരു ലക്ഷം ഒന്നേ പോയിൻറ്റ് ഒന്ന് അഞ്ച് ലക്ഷം കോടി രൂപയാണ് മാർക്കറ്റ് എക്സ്പെക്ടേഷൻ. പക്ഷേ വന്നിരിക്കുന്നത് ഒന്നേ പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം കോടി രൂപയാണ്. കഴിഞ്ഞ വർഷമായിട്ട് നോക്കുന്ന സമയത്ത് ഒന്നേ പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ വർധനവ് റവന്യൂവിൽ വന്നിട്ടുണ്ട്. പക്ഷേ നെറ്റ് പ്രോഫിറ്റിൽ കഴിഞ്ഞ വർഷമായിട്ട് നോക്കുന്ന സമയത്ത് ഇരുപത്തി രണ്ടര ശതമാനത്തിൻ്റെ ഇടിവാണ് വന്നിരിക്കുന്നത്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാലും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ പതിനേഴ് പതിനാല് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ കുറവാണ്. ഇബിറ്റ മാർജിൻ പത്തൊൻപത് പോയിൻറ്റ് ഒൻപത് ഉണ്ടായ സ്ഥാനത്ത് ഇപ്പോൾ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. മാർക്കറ്റ് എക്സ്പെക്ടേഷൻ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനമായിരുന്നു. ജെ എൽ ആറിൻ്റെ റവന്യൂവിൽ ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൻ്റെ വർധനവുണ്ട്. ഏഴ് ഏഴായിരത്തി നാനൂറ്റി എൺപത്തി ആറ് മില്യൺ യൂറോസിൻ്റെ വർഷ ആണ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. മോട്ടോർ ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാലും ഇരുന്നൂറ് ബേസിസ് പോയിന്റ് കുറവാണ്. അതായത് പതിനാല് പോയിൻറ്റ് രണ്ട് ശതമാനമാണ് വന്നിരിക്കുന്നത്. ഇബിറ്റ മാർജിനിൽ ട്വൻറ്റി ബേസിസ് പോയിന്റിൻ്റെ ഇരുപത് ബേസിസ് പോയിന്റ്, അതായത് ഒ- ഒൻപതായിട്ട് കുറയിട്ടിട്ട് എന്നുള്ളതാണ്. സോ ടാറ്റ മോട്ടോഴ്സിൻ്റെ ബിലോ എക്സ്പെക്ടേഷൻ ആണ് റിസൾട്ട് വന്നിരിക്കുന്നത്. അതിന് പുറമെ ഹോട്ടൽ സ്റ്റോക്സുകൾ, Indian hotels, Chalet hotels, lemon tree ഇവരൊക്കെ മൂന്ന് മുതൽ ആറ് ശതമാനം വരെ ഉണ്ടാ മീൻസ് നേട്ടമുണ്ടാക്കി. I T C hotels ഇന്ന് ലിസ്റ്റ് ചെയ്തു. പക്ഷേ രണ്ട് ദിവസം കൂടി വൊളറ്റാലിറ്റി ഉണ്ടാകും. കാരണം I T C hotels Nifty I T C നിഫ്റ്റിയുടെ ഭാഗമായതുകൊണ്ട് തന്നെ I T C hold ചെയ്യുന്ന ലാർജ് ക്യാപ് ഫണ്ടുകൾക്കോ അല്ലെങ്കിൽ നിഫ്റ്റി ഇൻഡെക്സ് ഫണ്ടുകൾക്കും പാസീവ് ഫണ്ടുകൾക്കൊക്കെ തന്നെ ഈ I T C ഹോട്ടൽസിൻ്റെ സ്റ്റോക്കുകളും കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ അത് രണ്ട് ദിവസം ആ, അതിന് സമയം കൊടുക്കും അത് വിറ്റ് മാറാൻ വേണ്ടി. കാരണം ആ ഒരു ഫണ്ട് ട്രാക്ക് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് Nifty I T C hotels നിഫ്റ്റിയിൽ ഇല്ലാത്തത് കൊണ്ട് ഈ ഫണ്ട് മാനേജേഴ്സിനും മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോയിലൊന്നും തന്നെ I T C hotels hold ചെയ്യാൻ സാധിക്കില്ല. അത് അവർക്ക് വിൽക്കാനുള്ള സമയം കൊടുക്കും. അപ്പോൾ രണ്ട് ദിവസം കൂടി ഒരു വൊളറ്റാലിറ്റി I T C ഹോട്ടൽസിലുണ്ടാവും. അതിനുശേഷം മാത്രമാണ്, ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ടും അപ്പർ സർക്യൂട്ടും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അവർക്ക് വീണ്ടും അത് പോർട്ട്ഫോളിയോയിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കില്ല. അപ്പോൾ വീണ്ടും അത് അടുത്ത രണ്ട് മൂന്നോ ദിവസം എക്സ്ട്രാ കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും ഈ പറയുന്ന ഫണ്ടുകളൊക്കെ തന്നെ ഈ I T C hotels കിട്ടിയത് അവർ ഒഴിവാക്കുക. അത് കഴിഞ്ഞിട്ട് മാത്രം അതിനെക്കുറിച്ച് ഒരു വാങ്ങുന്നതിനെ പറ്റി ചിന്തിച്ചാൽ മതി. ഏതായാലും അതിൻ്റെ വാല്യൂഷനും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഏതായാലും നാളെ ഏഹ്, നമ്മളെ സംബന്ധിച്ചിട്ട് വളരെ വൊളറ്റൈലായിട്ടുള്ള ഒരു സെഷൻ തന്നെയാണ്. K P I T technology income പതിനേഴ് ശതമാനത്തിൻ്റെ അപ്സൈഡിലാണ്. നെറ്റ് പ്രോഫിറ്റ് ഇരുപത് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ അപ്സൈഡാണ് വന്നിരിക്കുന്നത്. ഇബിറ്റ ഇരുപത്തിരണ്ട് ശതമാനം അപ്സൈഡാണ്. ഇബിറ്റ മാർജിനും പതിനാറ് പോയിൻറ്റ് ആറിൽ നിന്നും പതിനേഴ് പോയിൻറ്റ് രണ്ട് ശതമാനമായിട്ട് ഉയർന്നിട്ടുണ്ട്. സ്റ്റോക്കിലും അതിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ടായിരുന്നു. B H E L first cut നോക്കിക്കഴിഞ്ഞാൽ മീൻസ് എബവ് റിപ്പോർട്ടാണ്. അതായത് റവന്യൂ മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ വർധനമാണ്. ഞാൻ റിസൾട്ട് വീഡിയോ വേറെ തന്നെ ചെയ്യാം, ഇങ്ങനെ പറയുന്നതുകൊണ്ട് അർത്ഥമില്ല. ഏതായാലും നാളെയും മറ്റന്നാളും റിസൾട്ട് ആക്ഷൻസ് നല്ലവണ്ണമുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. നിങ്ങളുടെ അഡ്വൈസറി സർവീസുകളിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതിൽ രണ്ട് പോയിന്റ്സുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് Swing is king ആണ്. അത് വളരെ ചെറിയൊരു ഗ്രൂപ്പാണ്. ഞാൻ തന്നെ നേരിട്ട് മാനേജ് ചെയ്യുന്ന ഒരു ചെറിയ ഗ്രൂപ്പാണത്. അതിൽ തരാണ് താല്പര്യമെങ്കിൽ അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അല്ലെങ്കിൽ Market magnet എന്ന് പറയുന്നത് നമ്മുടെ സെബി രജിസ്റ്റേർഡ് ഫേമാണ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാനുകൾ തിരഞ്ഞെടുക്കാം. ഏതായാലും നിങ്ങൾക്ക് ഏതിലാണോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജോയിൻ ചെയ്യണം, അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അതുവഴി മാത്രമാണ് ഞങ്ങളുടെ ലിങ്ക് ഉള്ളത്, വേറെ എവിടെയും ഞങ്ങളുടെ ലിങ്ക് ഇല്ല.
പിന്നെ ഷെയർ മാർക്കറ്റ് മലയാളം രാജേഷ് സാറിന്റെ ചാനലിലും ഞങ്ങളുടെ ലിങ്ക് അവൈലബിൾ ആണ്. വേറെ എവിടെയും ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനുള്ള ലിങ്കുകൾ എവിടെയും അവൈലബിൾ അല്ല. മറ്റുള്ള ടെലിഗ്രാം ചാനലുകളിലൊന്നും ഞങ്ങൾക്ക് പാർട്ടിസിപ്പേഷൻ ഇല്ല. അപ്പം നാളെയും ഇനി വരുന്ന ദിവസങ്ങൾ ബഡ്ജറ്റ് വരെ ബഡ്ജറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പിക്കുകളും കാര്യങ്ങളും, നമ്മൾ ഇന്നലെ നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സിന് വേണ്ടിയിട്ട് ഞാനൊരു ബഡ്ജറ്റ് പിക്ക് എന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പതോളം രൂപയുടെ അപ്സൈഡ് വന്നിട്ടുണ്ട്. ഹോൾഡ് ചെയ്യുക, അതിനുള്ള കൃത്യമായിട്ടുള്ള ടാർഗറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ യൂട്യൂബിൽ ജോയിൻ ചെയ്തിട്ടുള്ള യൂട്യൂബ് മെമ്പർഷിപ്പ് മെമ്പേഴ്സിന് ഇന്നലെ സ്റ്റോക്ക് പിക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിന്ന് Swing is കിങ്ങിൽ കോൾസ് ഉണ്ടായിരുന്നു. അതിൽ ഒരു ഓപ്ഷൻ കോൾ വന്നിട്ടുണ്ടായിരുന്നു, ഒരു സ്വിംഗ് കോൾ പോയിട്ടുണ്ട്. സ്വിംഗ് കോൾ ഇന്നലെ ഉണ്ടായിരുന്നു, അത് ഇന്ന് പ്രോഫിറ്റിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സുസ്ലോൺ, നമ്മുടെ എവർഗ്രീൻ പിക്കായിട്ടുള്ള സുസ്ലോൺ ജി എം ആർ, ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ റിസൾട്ട് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് അനാലിസിസ് ഞാൻ പോസ്റ്റ് ചെയ്യാം. നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ടാവും, നമ്മുടെ ടെലിഗ്രാം ചാനലിലുണ്ടാവും. താല്പര്യം താല്പര്യമുള്ളവർക്ക് അഡ്വൈസറി സർവീസുകൾക്ക് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാം. മറ്റുള്ള കൂടുതൽ അനാലിസിസുകളുമായിട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുപോലെ തന്നെ അഗർവാൾ ഐ കെയർ ഹോസ്പിറ്റൽസിന്റെ I P O review ചെയ്തിട്ടുണ്ട്, കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ വീഡിയോയിൽ എക്സ്പെക്ട് ചെയ്യുന്നു. വീഡിയോ കുറച്ച് ഇരുപത് മിനിറ്റ് മാക്സിമം കാര്യങ്ങളാണ് പറയാൻ വേണ്ടിയിട്ടാണ്, ഗ്ലോബൽ ഇഷ്യൂസൊക്കെയാണ് ചർച്ച ചെയ്തത്. ഓക്കെ, എനിവേ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. റിസൾട്ട് അപ്ഡേറ്റ്സുകൾ തരാം, ഷോർട്സ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അപ്ഡേറ്റ് ചെയ്യുക. അല്ലാത്തപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഷോർട്സുകൾ നിങ്ങൾക്ക് എത്തിച്ചേരാൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.